Nilambur Kulakandam ഭാഗത്ത് മോഷ്ടാക്കൾ റബ്ബർ കർഷകരുടെ ഉറക്കം കെടുത്തുന്നു. പ്രദേശവാസിയായ തുമ്പത്തൊടി രാമകൃഷ്ണൻ എന്നയാളുടെ റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിൽ സൂക്ഷിച്ച 30ഓളം ഡിഷുകളാണ് ശനിയാഴ്ച പട്ടാപ്പകൽ മോഷണം പോയത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. റാട്ടപ്പുരയിൽ മരത്തിന്റെ പെട്ടിയിലാക്കി സൂക്ഷിച്ച 30ഓളം ഡിഷുകളാണ് മോഷണം പോയത്. nilambur ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ സമീപ പ്രദേശമാണിത്. ഇവിടെ മദ്യപന്മാരുടെ ശല്യം ഉണ്ടാവാറുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. കുതിരപ്പുഴയോട് ചേർന്ന് നിൽക്കുന്ന തോട്ടമാണിത്. ഉടമ nilambur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
എൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. എൻ്റെ കോടതിപ്പടിയിൽ നിന്ന് 300 മീറ്റർ അകലത്തിലാണ് എൻ്റെ റബ്ബർ തോട്ടമുള്ളത്. ആ തോട്ടത്തിൽ നിന്നും റാട്ടപ്പരയിൽ നിന്ന് 30 ഡിഷ് അലൂമിനിയത്തിൻ്റെ ഇന്ന് കളവ് പോയിരിക്കുന്നു. 12:30 വരെ വെട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അയാൾ പോകുന്നതിന് ശേഷം 3:30-ക്ക് ചെല്ലുമ്പോഴാണ് ഡിഷ് നഷ്ടപ്പെട്ടതായി അറിയുന്നത്.
കളവുമായി എന്തെങ്കിലും വിവരം കിട്ടുന്നവർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്നും രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടു. NEWS THREAD 24 Nilambur.